ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വെള്ളയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ ബാ, നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് നമ്മൾ രണ്ട് ഗ്ലാസ് പച്ചരി കഴുകി വൃത്തിയാക്കി കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. പച്ചരി അളന്ന അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് ചോറ് കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതോടൊപ്പം തന്നെ നമുക്ക് അര ഗ്ലാസ് വെള്ളമോടെ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇനിയാണ് നമ്മുടെ സീക്രട്ട് ആയിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത്. അതെന്താണെന്നല്ലേ, വേറെ ഒന്നുമല്ല, നമ്മുടെ പുളിമാവ്. നമ്മൾ ഇഡലിക്കോ ദോശയ്ക്കോ അരച്ച് നന്നായി പൊങ്ങി വന്ന മാവിൽ നിന്നും ഒരു തവി മാവെടുത്ത് മാറ്റി ഫ്രിഡ്ജിൽ വെക്കാം. ഇത് ഒരു മാസത്തോളം കേടാകാതെ ഇരുന്നോളൂ. ആ മാവിൽ നിന്നും ഒരു ടേബിൾ സ്പൂൺ മാവാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇതോടെ ചേർത്തിട്ട് നന്നായി ഇളക്കി ഈ മാവൊന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് മൂടി വെച്ച് കൊടുക്കണം. അപ്പോൾ പിറ്റേ ദിവസമായപ്പോൾ എൻ്റെ മാവ് ഇതേ നിങ്ങൾ കണ്ട പോലെ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം ചേർത്തൊന്ന് കലക്കിയിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വെള്ളയപ്പം ചുട്ടെടുക്കാം. അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ഒരു തവി മാവ് ഒഴിച്ചിട്ട് നമുക്കൊന്ന് ചുട്ടെടുക്കാം. നിങ്ങൾ കണ്ടില്ലേ, ഇതേ നല്ലോണം കൊമളകൾ വരുന്നുണ്ട്. മാവ് നല്ലോണം പൊന്തി കാരണമാണ് നമുക്ക് ഇത്രയും കൊമളകൾ വരുന്നത്. അപ്പം ദാ റെഡി ആയിട്ടുണ്ട്. ഇതിൽ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരപ്പം തന്നെയാണിത്. മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഐറ്റമാണ്. എല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായ നിർദ്ദേശവും കമൻറ്റിൽ പറയാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.